ഇന്നത്തെ ദിവസം എന്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചെറിയ ചെറിയ വീഡിയോ ചെയ്യുന്ന എനിക്ക് ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ലൊരു അംഗീകാരമാണ് ഇന്ന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണിന്ന്. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ കാണുന്ന നമ്മൾ ഇഷ്ടപ്പെട്ട താരങ്ങളെല്ലാം എനിക്ക് നേരിട്ട് കാണാനും പരിചയപ്പെടാനുമുള്ള അവസരം ഇവിടെ ഉണ്ടായി കേട്ടോ. ഇന്നിവിടെ ഇങ്ങനെയൊരു മീറ്റപ്പിന് വേദി ഒരുക്കിയത് കാഞ്ഞങ്ങാടുള്ള റാസ് കളർ എമ്പോറിയവും ജോട്ടൺ പെയിൻറ്റും ചേർന്ന കേട്ടോ. ജോട്ടൺ പെയിൻറ്റിന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നാണ് കാഞ്ഞങ്ങാടുള്ള റാസ് കളർ എമ്പോറിയം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ്ങായ ബുർജ് ഖലീഫ പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് ഏത് പെയിൻറ്റാണെന്നറിയോ? ജോട്ടന്റെ പെയിൻറ്റാണ്. അതുപോലെ ദുബായിലുള്ള ഒപ്പേര, മ്യൂസിയം ഓഫ് ഫ്യൂച്ചർ, മുംബൈയിലുള്ള T two terminal, A T C tower Mumbai, Oberoi, അങ്ങനെ പല പ്രശസ്തമായ ബിൽഡിങ്ങുകളും പെയിൻറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ജോട്ടൺ പെയിന്റാണ് കേട്ടോ. ജോട്ടന്റെ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് അതിഞ്ഞാൽ പള്ളിക്ക് സമീപത്താണ്. അതുപോലെ ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ജോട്ടനിലേക്ക് എത്തുന്നതെങ്കിൽ നിങ്ങളെ കാത്ത് ആകർഷകമായ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ദുബായിലെ ബുർജ് ഖലീഫയാണ്. നമുക്ക് ഇവിടെ ലെഫ്റ്റിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചൈന ടവർ വരെയുണ്ട്. അപ്പോൾ ഇതിൽ പന്ത്രണ്ടെണ്ണം, ടോപ്പ് പന്ത്രണ്ടെണ്ണം പെയിന്റ് ചെയ്തിരിക്കുന്ന ജോട്ടൻ പെയിന്റ് വെച്ചാണ്. അതായത്.